പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. രണ്ട് പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന ഒരു സുന്ദര ദേശത്തിൻ്റെ മനോഹരമായ കുറെ കാഴ്ചകളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത്. അടുത്ത കൃഷിക്കായി നിലമൊരുക്കുന്ന ട്രാക്ടർ, അകമ്പടിയായി കുറേ കൊക്കുകളും. പാടത്തിൻ്റെ നടുവിൽ ഇതുപോലെ ഒറ്റപ്പെട്ട അനേകം തുരുത്തുകളുണ്ട്. ഒരിക്കൽ കൂടി ഞാനിവിടേക്കൊന്ന് കണ്ണോടിക്കുകയാണ്. പള്ളിപ്പാടിൻ്റെ അഭിമാനമായി നിലകൊള്ളുന്ന ഈ കുടിവെള്ള പദ്ധതിയിലേക്ക്. ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിൽ harippad നിന്നും പള്ളിപ്പാട് വഴിയായി chennithala കോട്ടമുറി ഭാഗത്തേക്ക് കടന്നു പോകുമ്പോൾ പറയങ്കേരി പാലത്തിന് തൊട്ടുമുമ്പ് ഇടതുവശത്തേക്ക് ഒരു റോഡ് കടന്നു പോകുന്നു. കൂടാതെ പാലം കയറിയിറങ്ങി ഇടതുവശത്തേക്ക് വീണ്ടും ഒരു റോഡ് കടന്നു പോകുന്നു. ഈ രണ്ട് റോഡുകളും തോടിൻ്റെ ഇരു കരകളിലൂടെയുമാണ് കടന്നു പോകുന്നത്. ആദ്യം പാലം എത്തുന്നതിന് തൊട്ടു മുമ്പുള്ള റോഡിൽ കൂടി കുറേ ദൂരം സഞ്ചരിക്കാമെന്ന് തീരുമാനിച്ചു. ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളുടെ ആകാശ ദൃശ്യമാണ് ഇത്. ഏകദേശം 1 കിലോമീറ്ററോളം ദൂരം ഈ വഴിയായി സഞ്ചരിച്ചാൽ റോഡ് ഇവിടെ അവസാനിക്കുന്നതായി കാണാം. പായലും പോളകളും ഒക്കെ നിറഞ്ഞ് തോടിൻ്റെ ദൃശ്യഭംഗി പലപ്പോഴും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ അതിൽ നിന്നും വിഭിന്നമായിരിക്കുന്നു ഇവിടുത്തെ കാഴ്ചകൾ. എന്നാൽ മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട് ഇവിടെ. രണ്ട് പഞ്ചായത്തുകൾ ഇവിടെ അതിർത്തി പങ്കിടുന്നു. ഈ തോടിൻ്റെ ഇടതുവശത്തായി കാണുന്നത് പള്ളിപ്പാട് പഞ്ചായത്തും വലതുവശത്ത് chennithala പഞ്ചായത്തുമാണ്. ഈ തോടിൻ്റെ ഇരുവശങ്ങളിലുമായി അതിർവരമ്പുകൾ കാണാനാകാത്ത വിധം നെൽപ്പാടങ്ങൾ മെത്ത വിരിച്ചതുപോലെ കിടക്കുന്ന സുന്ദരമായ ഒരു ദൃശ്യാനുഭവമാണ് ഈ ആകാശക്കാഴ്ചയിലൂടെ നമുക്ക് ദൃശ്യമാകുന്നത്. ഈ റോഡ് ഇവിടെ അവസാനിക്കുന്നതിനാൽ കൂടുതൽ നല്ല ദൃശ്യങ്ങൾ ലഭ്യമാകാൻ മറുകരയിലൂടെ യാത്ര ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഈ യാത്രയിൽ നല്ലൊരു കോവേണി പാലം ദൂരവേ ദർശിക്കാൻ ഇടയായി. എത്ര ആസ്വാദ്യകരമായ ഒന്നാണ് ഈ തോടും തോടിൻ്റെ കരയിലൂടെയുള്ള ഈ യാത്രയും.
ഗ്രാമീണ ഭംഗികൾ കണ്ട് അങ്ങനെ യാത്ര ചെയ്യാൻ എപ്പോഴും എനിക്ക് കൊതിയാണ്. എത്ര സുന്ദരമാണ് ഈ കാഴ്ച കാണാൻ. കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത, മനസ്സിന് ഏറെ സന്തോഷം നൽകുന്ന ഒരുപാട് സുന്ദര നിമിഷങ്ങൾ നിങ്ങൾക്ക് ഈ യാത്രയിൽ ഇവിടം സമ്മാനിക്കും. മറുകരയെ ബന്ധിപ്പിക്കുന്ന ഒരു കല്ലുപാലമാണ് ഇത്. തോട്ടിലെ വള്ളിപ്പടർപ്പ് പശുവിന് നല്ല ആഹാരമാണ്. അത് സംഭരിക്കുന്ന തിരക്കിലാണ്. വികസനങ്ങൾ ഇവിടേക്കും കടന്നു വരേണ്ടിയതായിട്ടുണ്ട്. ഈ ചെങ്കൽ പാതകളെല്ലാം മാറി നല്ല ടാർ റോഡുകൾ ആയിത്തീരട്ടെ. വരും കാലങ്ങളിൽ അത് അങ്ങനെയായിത്തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ കടന്നു പോകുന്നത് തോടിൻ്റെ മറുകരയിലൂടെ ആയതിനാൽ ഇത് chennithala പഞ്ചായത്തിൻ്റെ ഭാഗമാണ്. ഈ ദൂരക്കാഴ്ചയിൽ ഒറ്റപ്പെട്ട കുറേ തുരുത്തുകൾ നമുക്ക് ദർശിക്കാൻ കഴിയും. പാടത്തിൻ്റെ നടുവിലൂടെയുള്ള ചെറു ചെറു തോടുകളെല്ലാം ചെന്ന് അവസാനിക്കുന്നത് അച്ചൻകോവിലാറിൻ്റെ കൈവഴിയിലേക്കാണ്. യാത്രയിൽ ഞങ്ങൾ പിന്നിലാക്കി കടന്നു വന്ന വഴികളുടെ സുന്ദര ദൃശ്യങ്ങളാണ് ഈ കാഴ്ചയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സുന്ദര ദൃശ്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ തന്നെ ദയവായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇരുവശങ്ങളിലും നെൽപ്പാടങ്ങൾ, അതിൻ്റെ നടുവിലൂടെ ഒഴുകുന്ന സുന്ദരമായ ഒരു തോട്, വശങ്ങളിലൂടെ നീണ്ടു നിവർന്നിടക്കുന്ന ചെങ്കൽപ്പാത, അതിൻ്റെ അങ്ങേയറ്റത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ചെറിയൊരു ഗ്രാമം. എത്ര സുന്ദരമായിരിക്കുന്നു ഈ കാഴ്ച കാണാൻ. ഈ തോട് വന്ന് ചേരുന്നത് അച്ചൻകോവിലാറിൻ്റെ ഈ വലിയ ശാഖയിലേക്കാണ്. ഇവിടെയും ഒറ്റപ്പെട്ട് കിടക്കുന്ന കുറേ വീടുകൾ. അങ്ങ് കുറച്ചു ദൂരെ കാർ പാർക്ക് ചെയ്ത് ഇവിടേക്ക് നടന്നു വരികയാണ് ചെയ്തത്. ഇവിടെ വന്നപ്പോൾ സന്തോഷത്തിൻ്റെ അതിർവരമ്പുകൾ ഇല്ലാതെയായി. അതുകൊണ്ട് തന്നെ ഇവിടം വിട്ടകലാൻ തോന്നുന്നതേയില്ല. ഈ പുഴ കടന്നു ചെല്ലുന്നത് വീയപുരം ഭാഗത്തേക്കാണ്. ദൂരെ ഒരു പറ്റം താറാവുകൾ ആർത്തുല്ലസിച്ച് നടക്കുന്ന ഒരു സുന്ദര ദൃശ്യമാണ് ഈ കാണുന്നത്.
താറാവിൻ കൂട്ടങ്ങൾ ഇങ്ങനെ ഒന്നിച്ച് കൂട്ടത്തോട് സഞ്ചരിക്കുന്നത് കാണാൻ എത്ര സുന്ദരമാണ്. kuttanadan കാഴ്ചകൾ വർണ്ണിച്ചാലും വർണ്ണിച്ചാലും തീരാത്ത തരത്തിലുള്ള ഒരു വലിയ അനുഭവ സമ്പത്ത് തന്നെയുണ്ട്. പുഞ്ചനെൽപ്പാടങ്ങൾ, വിത്ത് വിതയ്ക്കൽ, ചക്രം ചവിട്ട്, കൊയ്ത്ത് ഒരു ഉത്സവം തന്നെയാണിത്. പഴയ കാലത്ത് നാടൻ കൊയ്ത്ത് പാട്ടുകൾ പാടി കൊയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നോക്കിക്കേ, എന്തൊരു ഒത്തൊരുമയാണെന്ന്. മനുഷ്യർ കണ്ടുപഠിക്കേണ്ട മറ്റൊരു വലിയ സത്യം. വൈകുന്നേരമാകുമ്പോൾ എല്ലാം ഇവിടേക്ക് ചേക്കേറും. താറാവിനെ തീറ്റുന്നവരുടെ ഒരു ജീവിതം ഇങ്ങനെയാണ്. പുഴയോരങ്ങളിലും വയലോരങ്ങളിലും ഇതുപോലെ താൽക്കാലിക ടെന്റുകൾ കെട്ടിയാണ്. കുറെ ചെറുപ്പക്കാർ ചെറുവള്ളത്തിൽ തുഴഞ്ഞ് മറ്റെവിടെയോ പോകുന്നു. അങ്ങ് ദൂരെ കാണുന്നത് സ്വകാര്യ വ്യക്തി വാങ്ങിച്ച ഒരു സുന്ദര ഭൂമിയാണ്. ഈ സ്ഥലം എനിക്കും ഏറെ ഇഷ്ടപ്പെട്ടു. പഴയ ഒരു വീട് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആരും മോഹിച്ചു പോകുന്ന സുന്ദരമായ ഒരു വാസസ്ഥലം. വിത്ത് വിതച്ച് 10-15 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഈ പ്രദേശമാകെ ഹരിതാപമാർന്ന ഒരു സുന്ദര ദൃശ്യത്തിന് സാക്ഷ്യം വഹിക്കും. വ്യത്യസ്ത ഇനത്തിലുള്ള ഒരുപാട് പക്ഷികൾ ചേക്കേറുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടം. 2018 പ്രളയവും 2019 ആ വെള്ളപ്പൊക്കവും ഈ പ്രദേശത്തെ ആകെ തളർത്തിയിരുന്നു. എങ്കിലും പ്രതീക്ഷകൾ കൈവിടാതെ ശക്തമായി മുന്നോട്ടു നീങ്ങുന്ന ഒരുപറ്റം കർഷകരും കുറെ നാട്ടുകാരും ഇവിടെയുണ്ട്. ഇവരുടെ കുളിയും തുണിയലക്കും എല്ലാം ഇതുപോലെയുള്ള കൈത്തോടുകളെ ആശ്രയിച്ചാണ്. വൃക്ഷങ്ങളിൽ വർണ്ണങ്ങൾ വിടർത്തുന്ന ഇതളുകൾ, വൈവിധ്യമാർന്ന കുറെ സുന്ദര നിമിഷങ്ങൾ കൂടി ഇവിടം നമുക്ക് സമ്മാനിക്കുന്നു.
പുഴയോരങ്ങളെ തഴുകി ഉണർത്തുന്ന പുൽമേടുകൾ, നോക്കത്താ ദൂരത്തേക്ക് ഒഴുകി അകലുന്ന നീർച്ചാലുകൾ, പ്രകൃതിയിൽ ദൈവം വായ്മൊഴിയാൽ സൃഷ്ടിച്ച ദൃശ്യവൈഭവം. ഇന്നത്തെ ഈ യാത്രയിൽ ഏറെ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചു. മറക്കാനാവാത്ത ചില സുന്ദര നിമിഷങ്ങളും ശ്രദ്ധേയമായ ഏറെ സിനിമകൾക്ക് ലൊക്കേഷനായി തീർന്ന ഒരിടമാണ് ഈ പ്രദേശം. സുരേഷ് ഗോപിയുടെ സമൂഹം, പഴയകാല സിനിമയായ രതിനിർവേദം എന്നീ സിനിമകളും ഇവയിൽ ഉൾപ്പെടുന്നതായി പറയപ്പെടുന്നു. ഇന്ന് ഈ സുന്ദര നിമിഷങ്ങൾക്കൊക്കെയും സാക്ഷ്യം വഹിക്കാൻ എന്നോടൊപ്പം എൻ്റെ പ്രിയ സുഹൃത്ത് ബാബു ബ്രദറും കൂടെ ചേർന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. varnaprapancham ത്തിൻ്റെ വ്യത്യസ്തവും സുന്ദരവുമാർന്ന മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ajai സൈനിങ് ഓഫ്.